ഈ വീഡിയോ തുടക്കക്കാർക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് ജിമ്മിലേക്ക് പോകുന്ന ആളുകളാണെങ്കിൽ, അല്ലെങ്കിൽ പോകാൻ ഏഹ്, താല്പര്യപ്പെടുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ്. നിങ്ങൾ ജിമ്മിലേക്ക് പോകാനായിട്ട് പൈസ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ കഴിവതും അന്ന് തന്നെ പോയി അഡ്മിഷൻ എടുക്കുക. ഇല്ലെങ്കിൽ ആ ഒരു പോക്ക് മാറ്റി വെക്കല്, നാളെ പോകാം, മറ്റന്നാൾ പോകാം, കൂട്ടുകാർ വന്നിട്ട് പോകാം, ഇല്ലെങ്കിൽ ഒന്നാം തീയതി പോകാം, അങ്ങനെ ചിന്തിക്കല്ല്. ഇല്ലെങ്കിൽ ആ പൈസ എടുത്ത് നിങ്ങൾ മന്തി മേടിച്ച് കഴിക്കും, അല്ലെങ്കിൽ ആ പൈസ കൊണ്ട് ട്രിപ്പ് പോകാൻ നോക്കും. അപ്പം ജിമ്മിൽ പോകാൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അന്ന് തന്നെ വന്ന് അഡ്മിഷൻ എടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ വന്നു കഴിഞ്ഞാലുള്ള കാര്യങ്ങളാണ്. വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ട്രെയിനറുണ്ട്. ട്രെയിനർ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തരും, അത് മാത്രം ചെയ്യുക. അല്ലാതെ ട്രെയിനർ ഒരു കാര്യം പറയാൻ പോയിട്ട് ജിമ്മാകുമ്പോൾ തിരക്കുണ്ടല്ലോ, വെച്ചാൽ തിരക്കുള്ള ടൈം ആണെങ്കിൽ, നിങ്ങൾ ചെല്ലുന്ന ടൈം ആണെങ്കിൽ എല്ലാവരെയും ഒരുപോലെ നോക്കേണ്ട ഏഹ്, ഒരു ഉത്തരവാദിത്തം ട്രെയിനർക്കുണ്ട്. അപ്പം നിങ്ങളോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞിട്ട് ട്രെയിനർ മാറുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അടുത്തത് ചെയ്യാതിരിക്കുക. എന്താണേലും ട്രെയിനറോട് ചോദിച്ചിട്ട് ചെയ്യുക. അല്ലാതെ ഏഹ്, പുള്ളി അങ്ങോട്ട് മാറിയല്ലോ എന്നാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാന്നുള്ളൊരു ധാരണയിൽ വെയിറ്റ് കൂട്ടി അടിക്കാതിരിക്കുക, റെപ്സ് കൂട്ടി അടിക്കാതിരിക്കുക. നിങ്ങൾക്കൊരു കണക്കിനുള്ള കാര്യം പറഞ്ഞു തന്നിട്ടായിരിക്കും ആൾ പോകുന്നത്. അപ്പം എന്ത് സംശയം ഉണ്ടെങ്കിലും ട്രെയിനറോട് ചോദിക്കുക. പിന്നെ ഈ ജിമ്മിൽ വന്ന് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഏഹ്, നിർത്തിപ്പോകുന്ന ആളുകളുണ്ട്. നമ്മൾ കാര്യം തിരക്കുമ്പം കൂട്ടുകാരാളാണെങ്കിലും അവൻ എന്നാ വരാത്തെന്ന് ചോദിക്കും, പറയും അവന് ഭയങ്കര ഏഹ്, ദേഹത്ത് വേദനയാ, കാലും കൈയൊന്നും അനക്കാൻ മേലെന്നാ പറയുന്നത്, അതുകൊണ്ടാണ് വരാത്തത്, അല്ലെങ്കിൽ ആശുപത്രി പോയി അതിനായിട്ട് വേദനയുടെ ഗുളിക മേടിച്ച് കഴിക്കുക. നമുക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന വേദനകളാണ് ഈ ആദ്യം വരുന്ന സമയത്ത് ഉണ്ടാകുന്നത്. അപ്പം അതിനായിട്ട് നമ്മൾ മരുന്ന് മേടിച്ച് കഴിക്കേണ്ട കാര്യമില്ല, ആശുപത്രി പോകേണ്ട കാര്യമില്ല. ഇനി എന്തെങ്കിലും ഇഞ്ചുറി ആണെങ്കിൽ, അതുപോലെ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അത് നിങ്ങൾ ട്രെയിനറോട് സംസാരിക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെതായ കാര്യമായിട്ടുള്ളത് പറഞ്ഞു തരും എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മൾ ആദ്യം വരുമ്പോൾ ഉണ്ടാകുന്ന ദേഹത്ത് വേദനയ്ക്ക് ബോഡി പെയിൻ ഉണ്ടാവും, മസിൽസിനെല്ലാം പെയിൻ ഉണ്ടാവും. അതിന് നമ്മൾ മരുന്ന് മേടിച്ച് കഴിക്കേണ്ട കാര്യമില്ല. എല്ലാവരും പാരസെറ്റാമോളൊക്കെ മേടിച്ച് തിന്നും, അല്ലെ പെയിൻ കില്ലർ മേടിച്ച് കഴിക്കുക, അല്ലെ ആശുപത്രി പോവുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിന് മാത്രമൊന്നും നിങ്ങളെ ആരും ചെയ്യിക്കാറില്ല. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യിക്കുന്ന ആൾ അതുപോലെ വിവരമില്ലാത്ത ആളായിരിക്കണം. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നത്തെ കാര്യമെന്ന് പറയുന്നത് ഈ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത്, അതായത് നിങ്ങൾക്ക് തുടക്കക്കാരാണെങ്കിലും നിങ്ങൾക്ക് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യിക്കുമ്പം അതിൻ്റെ ഇടയിൽ പോലും ഒരു ഈഗോ ലിഫ്റ്റ് നമ്മൾ കാണുന്ന. ഇപ്പോൾ ഒരുമിച്ച് മൂന്നാല് പേര് വരുവാണെങ്കിൽ ഇപ്പം അതിലൊരുത്തൻ ഇച്ചിരി സ്ട്രെങ്ത് കുറവുള്ളൊരുത്തനായിരിക്കും. അപ്പം അവരുടെ കൂട്ടുകാർ ചെയ്യുന്നത് അവന് ചെയ്യാൻ പറ്റിയില്ല, പിന്നെ അവന് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവൻ എങ്ങനെയാലും മുക്കിയാലും അത് ചെയ്യാൻ നോക്കും. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക, നിങ്ങൾക്ക് പറ്റുന്ന കാര്യം മാത്രം ചെയ്യുക. അല്ലാതെ എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ ഞാൻ തോറ്റു പോകുന്നുള്ളൊരു തോന്നലുണ്ടായിട്ട് വലിച്ചു പൊക്കി നമുക്ക് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. ഏഹ് എല്ലാവർക്കും ഒരുപോലെ സ്ട്രെങ്ത് ഉണ്ടാവണം അല്ലെങ്കിൽ പവർ ഉണ്ടാവണം എന്നൊന്നുമില്ല.
അപ്പം നമ്മുടെ ആരോഗ്യം നമ്മളാണ് നോക്കേണ്ടത്. ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. പിന്നെ ഭക്ഷണമാണ്. ഭക്ഷണത്തിന് നമുക്ക് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. അത് ജിമ്മിൽ വന്നാലും ഇല്ലേലും ഭക്ഷണം എല്ലാവർക്കും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ കുറച്ചുകൂടെ പ്രോട്ടീൻ ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് കഴിക്കണം. അത് നമ്മുടെ റിസൾട്ടിന് ഇച്ചിരൂടെ നല്ലൊരു കാര്യമായിരിക്കും. പിന്നെ നമ്മൾ ജിമ്മിൽ വന്ന് ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ മുടങ്ങാതെ കഴിവതും വരാൻ നോക്കണം. ആദ്യം വന്ന് ചേരുന്ന ആ അവസരത്തിൽ തന്നെ നമ്മൾ മുടങ്ങിപ്പോകാതെ നോക്കുക. കഴിവതും എങ്ങനെയൊക്കെ വരാൻ നോക്കുക. വേദന വേദന ഉണ്ടെങ്കിൽ ആ വേദനയാണെന്നും പറഞ്ഞ് ഇരിക്കാതിരിക്കുക, വീട്ടിലിരിക്കാതിരിക്കുക. നമ്മൾ വന്ന് ചെയ്തു പോവുക. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും ചെയ്തു പോവുക. വെച്ചാൽ നമുക്ക് റെഗുലറായിട്ട് വരാൻ പറ്റുന്ന തന്നെ ഭയങ്കര ഒരു കാര്യമാണ്. അപ്പം മുടങ്ങാതെ എന്നും വരാൻ നോക്കുക. പിന്നെ പറയാനുള്ളത്, ഞാൻ നേരത്തെ ഒരു തവണ പറഞ്ഞതാ, നമ്മൾ സപ്ലിമെന്റ് എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എനിക്കും എനിക്ക് ക്രിയാറ്റിൻ മേടിക്കണം, അല്ലെങ്കിൽ എനിക്കും വേ പ്രോട്ടീൻ ഉപയോഗിക്കണം, ആ ഒരു ചിന്താഗതി വെച്ചുകൊണ്ട് മാത്രം ജിമ്മിൽ വരല്. അത് ചിലര് അത് വാങ്ങാനായിട്ട് മാത്രമായിട്ട് വരുന്ന പോലെ നമുക്ക് തോന്നുന്നത്. ഞാനത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വേണ്ടി വരുന്ന സമയത്ത് മാത്രം ഉപയോഗിച്ചാൽ മതി. കാരണം നമുക്ക് ഭക്ഷണം വെച്ചാൽ വീട്ടിൽ നമുക്ക് ഫുഡുണ്ടോ, ഫുഡുണ്ടെങ്കിൽ മാക്സിമം ഫുഡ് നോക്കുക. ചിക്കനായിട്ടും എഗ്ഗായിട്ടും ഒക്കെ പ്രോട്ടീൻ ആയിട്ട് നമുക്ക് എടുക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്, അത് നോക്കുക. അതില്ലെങ്കിൽ നമ്മൾ സപ്ലിമെന്റ്സിനെ ആശ്രയിച്ചാൽ മതി. ഇപ്പോൾ ക്രിയാറ്റിൻ ക്രിയാറ്റിൻ സപ്ലിമെന്റ് നല്ലതാണ്. പക്ഷെ അതിനെ ഒരു എന്നാ പലരുടെയും ഗ്രോത്തിന് വേണ്ടി അത് ഭയങ്കരമായിട്ട് അങ്ങ് ബൂസ്റ്റ് ചെയ്തങ്ങ് പറയുന്നുണ്ട് എല്ലാവരും. അതെടുക്കുമ്പോൾ ഉണ്ടാകുന്ന നെഗറ്റീവ് വശങ്ങളെക്കുറിച്ച് ആരും അങ്ങനെ പറയാറുമില്ല. അങ്ങനെ ഒരു അങ്ങനെ ആരും പറഞ്ഞ് കാണാറില്ല. അപ്പം സപ്ലിമെന്റ് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. ക്രിയാറ്റിനെ കുറിച്ച് ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ക്രിയാറ്റിൻ അല്ല, എന്ത് സപ്ലിമെന്റ് എടുത്താലും നമുക്ക് വേണ്ടതാണോ എന്ന് വെച്ചാൽ നിങ്ങളുടെ ട്രെയിനർ ഉണ്ടല്ലോ, ട്രെയിനറോട് ചോദിച്ചിട്ട് ചെയ്യുക. അപ്പം ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. നമ്മൾ ജിമ്മിൽ ചെല്ലുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെ ട്രെയിനറുണ്ട് എന്തായാലും. അപ്പം ആളോട് ഇക്കാര്യം പറയുക, എനിക്ക് ഇന്ന സപ്ലിമെന്റ് വേണമെന്നുണ്ട്. അപ്പം പറഞ്ഞു തരിക, അതിനുള്ള സമയമായോ, അല്ലെങ്കിൽ അത് വാങ്ങിക്കണോ, അല്ലെ നല്ല സപ്ലിമെന്റ് എവിടെ കിട്ടും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ട്രെയിനറോട് ചോദിക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യുക. ഓക്കെ.